കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഇടയിലുള്ള ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് Abe Mart. ആബെ മാർട്ടിന്റെ ഓണറായിട്ടുള്ള മിസ്റ്റർ പ്രദീപ് എബ്രഹാമാണ് ഇന്ന് ദീപികയോടൊപ്പം ഉള്ളത്. Welcome sir.
Thank you.
Abe മാർട്ടിനെ കുറിച്ച് അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് നമുക്ക് ഓൺലൈനായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കേരളം ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് Abe Mart.
അതെ അതെ
സാധനങ്ങൾ കടകളിൽ നിന്ന് വാങ്ങി സപ്ലൈ അല്ല, നമ്മുടെ നാട്ടിലെ സ്മോൾ സ്കെയിൽ മാനുഫാക്ചേഴ്സിൻ്റെ നിന്ന് ഹൈ ക്വാളിറ്റിയുള്ള ഒതന്റിക് പ്രൊഡക്ട്സ് ആണ് നമുക്ക് Abe Mart വഴി ഓർഡർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
അതെ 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 അതെ.
ശരിയല്ലേ? അപ്പം എന്താണ് അതിൻ്റെ പിന്നിലൊരു മോട്ടീവ്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒത്തിരി സ്മോൾ സ്കെയിൽ മാനുഫാക്ചേഴ്സ് ഉണ്ട്. അവർക്കൊരു മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അറിയത്തില്ല അതെങ്ങനെയാണ് മാർക്കറ്റ് എവിടെയാണ് കിടക്കുന്നത്. അവരുടെ മാർക്കറ്റ് അവരുടെ നല്ല ഹൈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളായിരിക്കാം, എന്തും ആയിക്കോട്ടെ, ഇപ്പം ഫുഡ് പ്രോഡക്റ്റ് ആയിരിക്കാം, ക്രാഫ്റ്റ് ഐറ്റംസ് ആയിരിക്കാം, എന്ത് സാധനമാണേലും അവർക്ക് അവരുടെ മാർക്കറ്റിനെ എത്തിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ഇതുപോലെ തന്നെ സിമിലർ ഫീൽഡിലുള്ള ഇഷ്ടംപോലെ ഇ കൊമേഴ്സ് കമ്പനികളുണ്ട്. അതിലൊക്കെ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്കൊരു ലെവി കൊടുക്കണം. Abe മാർട്ടിനെ സംബന്ധിച്ചത് ഫ്രീ ഓഫ് കോസ്റ്റാണ്.
ഓക്കെ.
അവർക്കത് ഫ്രീ ആയിട്ട് തന്നെ ലിസ്റ്റും ചെയ്യാം. ചെറിയൊരു മാർജിനെ Abe Mart എടുക്കുന്നുള്ളൂ. കാരണം കൊറിയർ ചാർജ് ഉണ്ട്. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ അയക്കുന്നത്. പാൻ ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ പോസ്റ്റ് നമ്പറിലും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്.
ഓക്കെ.
നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി തന്നെയാണ് കൊറിയർ അയക്കുന്നതും കാര്യങ്ങളും എല്ലാം. അത് 7 ഡേയ്സാണ് മാക്സിമം ഡെലിവറി ടൈം നമ്മൾ പറയുന്നത്. 7 ഡേയ്സിനുള്ളിൽ നമുക്കത് എത്തിക്കാൻ പറ്റും. ചില പ്രോഡക്റ്റ് മാത്രം നമ്മൾ ക്ലയൻറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് അവർക്കത് തെളിവിന് വേണ്ടി ഇപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി ആ പ്രോഡക്റ്റ് ഉണ്ടാകുന്ന അന്നേരം മുതലുള്ളത് അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് ക്രാഫ്റ്റ് വർക്കൊക്കെ ആണെങ്കിൽ, കാരണം ചില ആൾക്കാർക്ക് അത് സാറ്റിസ്ഫൈ ചെയ്യണമെങ്കിൽ അത് കാണണമെന്നുണ്ട്.
ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ആണെങ്കിൽ. ആ, ഓക്കെ.
അങ്ങനെ വന്ന് നമുക്ക് ഇഷ്ടംപോലെ അങ്ങനത്തെ ക്ലയൻറ്റ്സ് വരാറുണ്ട് നോർത്ത് ഇന്ത്യൻ മേഖല. പിന്നെ സ്പൈസസ് ഭയങ്കര ഒരു സംഭവമാണ്. നമ്മുടെ കേരളത്തിലെ സ്പൈസസ് എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ വയനാടൻ കാപ്പിപ്പൊടി, അതിൻ്റെ കാപ്പി, അല്ലെങ്കിൽ നമ്മുടെ കാടമം, അങ്ങനെയുള്ള കുരുമുളക്, ഇങ്ങനെയുള്ള സാധനം.
മഞ്ഞൾ.
ഇതൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ കാണും, ഇഷ്ടംപോലെ എല്ലാ ഇ കൊമേഴ്സ് കമ്പനികളിലും കാണും. പക്ഷേ ക്വാളിറ്റി ഉള്ള സാധനം, അതായത് വൈറ്റ് പെപ്പർ ആയിക്കോട്ടെ, ബ്ലാക്ക് പെപ്പർ ആയിക്കോട്ടെ, അതിൻ്റെ പൗഡർ ആയിക്കോട്ടെ, വൈറ്റ് പെപ്പർ പൗഡർ ആയിക്കോട്ടെ, ബ്ലാക്ക് പെപ്പർ പൗഡർ ആയിക്കോട്ടെ, എന്ത് വേണേലും അതിനകത്തൊന്നും മായം ചേരാതെ തന്നെ ജെനുവിനായിട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടംപോലെ മാനുഫാക്ചേഴ്സ് ഉണ്ട് ഇവിടെ, ചെറുതായിട്ട് ചെയ്യുന്ന ആൾക്കാർ. അവർക്കെന്നാൽ ഇവർക്ക് ഈ സാധനം വിറ്റഴിക്കാൻ പറ്റുന്നില്ല, ഇവരുടെ പ്രൈസ് ഹൈ ആയിരിക്കും.
ഓക്കെ.
ഹൈ ആകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ്, ഇതിനകത്ത് മായമൊന്നും ഇവർ ചേർക്കുന്നില്ലാത്തതുകൊണ്ട്.
ക്വാളിറ്റി ഉള്ളതുകൊണ്ട്.
പക്ഷേ എന്നാൽ ഇവർക്കത് ഇവരുടെ ഫാമിലിക്ക് ഒരു ഇൻകമായിട്ട് ജനറേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇവരുടെ ഐഡിയയും എല്ലാം നല്ലതാണ്, പക്ഷേ ഇവർക്കതൊരു മാർക്കറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതിനാണ് നമ്മളിവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പോൾ ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞിട്ടാണ്.
ക്വാളിറ്റി ചെക്ക് ഓരോ പ്രോഡക്റ്റ് ഇപ്പം നമ്മളൊരു വെണ്ടർ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഏത് വെണ്ടറിന് വേണമെങ്കിലും നമ്മൾ അപ്രോച്ച് ചെയ്യാം. ഏത് വെണ്ടർ വന്നു കഴിഞ്ഞാലും നമ്മൾ ക്വാളിറ്റി ചെക്ക് കഴിയാതെ ഒരു വെണ്ടറിൻ്റെയും പ്രോഡക്റ്റ് നമ്മൾ എടുക്കില്ല.
ഓക്കെ.
അത് അവരുടെ ബ്രാൻഡ് നെയിമിൽ തന്നെ നമ്മൾ ചെയ്യും. അതുകൂടാതെ നമുക്ക് റീലേബലിംഗ് ഓപ്ഷനും ഉണ്ട്.
ഓക്കെ, വേണമെങ്കിൽ റീലേബിൾ ചെയ്യാം.
റീലേബൽ ചെയ്യാം. ഇപ്പോൾ അവരുടെ ബ്രാൻഡ് നെയിം അല്ല ഇവർക്ക് അല്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ച് നിർബന്ധമുള്ള കാര്യമല്ല. നമ്മളെ സംബന്ധിച്ച് അവരുടെ നെയിമിൽ തന്നെ പോകുന്നതാണ് നല്ലത്. കാരണം എപ്പോഴും ഒരു വെണ്ടറെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ബ്രാൻഡിന് ഫ്യൂച്ചർ ഉണ്ടാവും അങ്ങനെ വരുമ്പോഴത്തേക്കും.
അപ്പോൾ അധികം എക്സ്പോഷർ കിട്ടാത്ത ഇവിടെയുള്ള സ്മോൾ സ്കെയിൽ മാനുഫാക്ചേഴ്സിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തുറന്നു കൊടുത്താണ്.
അതെ അതെ, ഓപ്പർച്യൂണിറ്റിയാണിത്.
അപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ. അവിടെ നിന്ന് എന്താണ് Abe Mart-നെ വ്യത്യസ്തമാക്കുന്നത്?
നമ്മുടെ വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞിട്ടും അതുകൂടാതെ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വെൻഡേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ കേരളത്തിലെ പ്രോഡക്റ്റ്, അതായത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പ്രോഡക്റ്റാണ് നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതിനൊരു പാൻ ഇന്ത്യയിൽ അല്ലെ നാഷൻ വൈഡ് ഒരു ഓപ്പർച്യൂണിറ്റി തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ള കമ്പനികളുടെ ഡിഫറൻസ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ എല്ലാ കമ്പനികളുടെയും പ്രോഡക്റ്റ് വയ്ക്കും, ഓഫർ പ്രൈസിലായിരിക്കും. ആ ഓഫറിലല്ല കാര്യം ഇരിക്കുന്നത്, ക്വാളിറ്റിയിലാണ് കാര്യം ഇരിക്കുന്നത്. ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് നിങ്ങൾ ഒരു ക്ലയൻറ്റിന് വേണ്ടതെങ്കിൽ അത് Abe Mart-ൻ്റെ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ, ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം, പർച്ചേസ് ചെയ്ത് നോക്കാം. എന്നിട്ട് അതിനകത്ത് കമൻറ്റും ചെയ്യാം. ഇപ്പം മോശമാണെങ്കിൽ മോശം തന്നെ പറയണം, അല്ലാതെ മോശമാണെങ്കിൽ അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് സ്വന്തമായിട്ടിരിക്കരുത്. നമ്മൾ മോശമാണെങ്കിൽ മോശമാണ് അതിനകത്ത് തന്നെ നമുക്ക് കമൻറ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്.
എന്നാ നമുക്ക് റെക്ടിഫൈ ചെയ്യാം.
അതെ അതെ, നമുക്ക് ഇപ്പോൾ അവിടെ എന്താണ് പ്രശ്നമെന്നുള്ളത്, ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ വെൻഡർ നമുക്ക് തന്നിരിക്കുന്ന സാമ്പിൾ ചിലപ്പോൾ മോശമാണെങ്കിൽ, നല്ലതായിരുന്നു നമുക്ക് തന്ന സാമ്പിളെങ്കിൽ ക്ലയൻറ്റിന് കൊടുത്ത് ചിലപ്പോൾ മോശമാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ 4 വർഷമായി ഈ മാർട്ട് തുടങ്ങിയിട്ട്.
4 വർഷമായി.
ഒരു ഡേ ഫ്രഷ് സെക്ഷൻ ഉണ്ട് ഈ Abe Mart-ൽ കേട്ടിട്ടുണ്ട്.
അതെ
അതായത് വൈറ്റിലയുടെ 15 കിലോമീറ്റർ റേഡിയസിൽ മാത്രം ഫ്രഷ് സാധനങ്ങൾ കൊടുക്കുന്ന ഒരു ഓപ്ഷൻ.
അതെ അതെ.
അതെങ്ങനെയാ?
അത് വന്നിട്ട് നമ്മുടെ ചെയ്യുന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതിനകത്ത് വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഫിഷ്, മീറ്റ്, പിന്നെ സീസണൽ ഐറ്റം. ഇതിനകത്ത് മീറ്റും ഫിഷും അതുപോലെ തന്നെ ഈ വെജിറ്റബിളും ഒക്കെ എന്ന് പറയുന്നത് നമ്മൾ നല്ല നല്ല, അതായത് ഹൈ ക്വാളിറ്റി. ഇപ്പം ഞാനൊരിക്കലും പറയില്ല വെജിറ്റബിൾ പ്യുവർലി ഓർഗാനിക് എന്ന് ഞാൻ പറയത്തില്ല.
ഓർഗാനിക് ആണ്.
കാരണം നമ്മുടെ കേരളത്തിൽ ഒരു കാരണവശാലും ഓർഗാനിക് ഒരു മിനിമം 5 years ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്താൽ മാത്രമേ, ഓർഗാനിക് കൃഷി ഇറക്കിയാൽ മാത്രമേ അവർക്കൊരു ആറാമത്തെ വർഷം അവർക്ക് ഓർഗാനിക് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ടെസ്റ്റ് ചെയ്ത് ഏത് ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്താലും അതിനകത്ത് കെമിക്കൽ അടങ്ങിയിരിക്കും, ആ മണ്ണിലത് ഉണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ഇവിടെ നാട്ടുകാർ പറയും ഇത് ഓർഗാനിക്കാണ്, ഞങ്ങൾ വിൽക്കുന്ന ഓർഗാനിക്കാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. അല്ല, അവർ ചട്ടിയിലുണ്ടാക്കുന്നതൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് ഓർഗാനിക്കാണ്. അല്ല, നമ്മുടെ നാട്ടിൽ വലിയ പാടത്തും പറമ്പിലൊക്കെ ഉണ്ടാക്കുന്ന ഒരിക്കലും ഓർഗാനിക് ആവത്തില്ല. അത് ഓർഗാനിക് ഉണ്ടാകുന്ന ഒരു ഓപ്ഷനും ഇല്ല. അല്ലെങ്കിൽ മിനിമം 5 ഇയേഴ്സിൽ അങ്ങനെ ചെയ്ത് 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 ആയി വന്നാലേ അങ്ങനെ വരുള്ളൂ. അതുകൊണ്ട് ഓർഗാനിക് ആണോയെന്ന് ചോദിച്ചാൽ ഓർഗാനിക്കാണ്, പാർഷ്യലി ഓർഗാനിക് അല്ല നമ്മുടേത്, പ്യുവർലി ഓർഗാനിക് അല്ല.
ഓക്കെ. അപ്പം അങ്ങനത്തെ വെജിറ്റബിൾസും കട്ട് വെജിറ്റബിൾസും.
അങ്ങനത്തെ വെജിറ്റബിളും പിന്നെ കട്ട് ഓസോൺ വാഷ്ഡ് കട്ട് പീസുകൾ, ഇപ്പോൾ സാമ്പാർ കിറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മീറ്റ് ഐറ്റംസിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഹൈ ക്വാളിറ്റി മീറ്റാണ് നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അതിൻ്റേതായ പ്രൈസും ഉണ്ടാവും. അത്യാവശ്യം നല്ല പ്രൈസാണ് ഞങ്ങൾക്ക് വരുന്നത്.
പ്രൈസ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, അതിന് ക്വാളിറ്റി ഉണ്ട്.
പേടിക്കേണ്ട, അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഫിഷ് ആണെങ്കിലും നമ്മൾ വൈപ്പിൻകരയിൽ നിന്നൊക്കെ എടുക്കുന്നത്.
ആ ആ.
വൈപ്പിൻകര, അത് മുനമ്പം, അങ്ങനെയാണ് നമ്മുടെ ഇത് എടുക്കുന്നത്.
ഉം.
നമ്മൾ വരവ് ഫിഷല്ല ഞങ്ങളുടേത്.
ഉം, ഉം.
അതും ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രൈസ് എല്ലാ കാര്യത്തിലും കൂടുതലാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് അല്ല, ഇവിടെയുള്ള വലിയ ഹൈ ലെവലിലിരിക്കുന്ന പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഉള്ളതിനൊക്കെ പ്രൈസ് കുറവാണ് ഞങ്ങൾക്ക്.
ഓക്കെ, പക്ഷെ നിങ്ങളുടെ ക്വാളിറ്റിയിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്.
ക്വാളിറ്റിയിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്മോൾ സ്കെയിൽ മാനുഫാക്ചേഴ്സിന്റെ ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Abe Mart.
അതെ,
അപ്പോൾ അത് ഉൽപ്പാദിപ്പിക്കുന്നവർക്കാണെങ്കിലും വാങ്ങി കൺസ്യൂം ചെയ്യുന്നവർക്കാണെങ്കിലും ഗുണം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
Thank you sir.
Thank you.